മരുഭൂവിൻ മടിത്തട്ടിൽ മണൽ കുന്നിൻ്റടിത്തട്ടിൽ മലമടക്കിൻ്റിടയിൽ നിന്നുറവ പൊട്ടി സഫയും മറുവായിസ്മായിലിന് ജലമന്നൂട്ടി. മരുഭൂവിൻ മടിത്തട്ടിൽ മണൽ കുന്നിൻ്റടിത്തട്ടിൽ മലമടക്കിൻ്റിടയിൽ നിന്നുറവ പൊട്ടി സഫയും മറുവായിസ്മായിലിന് ജലമന്നൂട്ടി. ജലമില്ലാത്തൊരിടത്ത് ജഗന്നാഥൻ നിഅമത്ത് ജനകോടികൾക്കനുഗ്രഹം ശിഫായും തീർത്ത് സംസം ജലത്തോളം മികച്ചം നില്ലിഹ ലോകത്ത്. മരുഭൂവിൻ മടിത്തട്ടിൽ മലക്കുന്നിൻ്റടിത്തട്ടിൽ മലമടക്കിൻ്റിടയിൽ നിന്നുറവ പൊട്ടി സഫയും മറുവായിസ്മായിലിന് ജലമന്നൂട്ടി. കഅബായുടെ പണി തീർത്ത് ഖലീലാവർ ക്ഷണം തീർത്ത് ക്ഷണം കേട്ട പരലക്ഷം ലബ്ബൈകൂരത്ത് ഹറമിൽ ക്ഷമ തൗബ തക്ബീറിൻ ധ്വനിയുതിർത്ത്. ലോകത്തിൽ 17 ദശകോടി മുസ്ലിങ്ങൾ ലോകൈക നിയന്താവിനെ നമസ്കരിച്ച് തിരിയും ലോകത്തെ ഒരേ കിബ്ല ഇടം ദർശിച്ച്. കില്ലായിൽ പിടിച്ചവർ കരള് പൊട്ടി കരയുന്നു, ഖല്ലാഖിൻ മഗ്ഫിറത്തവർ തേടുന്നു, പാപം കഴുകി ശുദ്ധരാവാനായവർ കേഴുന്നു.
മഖാമിബ്രാഹിമീലും തവാഫിലും ജബൽ സഫ മറുവായിലും ഖിബ്ലക്ക് മുഖം മുന്നിട്ട് തേട്ടം മൗത്തിലീമാനു മഗ്ഫിറത്തിനായിട്ട്. ഇസ്ലാമിൻ പഞ്ചസ്തംഭങ്ങളിലഞ്ചാണിതീ ഹജ്ജ്, ഇറയവന്റുദവി വന്നതീദുൽ ഹജ്ജ് മാസം ഇഹ്റാമിന്റെ ഇഖ്ലാസിൽ സഫലം ഹജ്ജ്. മഖബൂലും മബ്റൂറായി മീസാനിൽ കനമാക്ക് മുത്തഖി മുർസലുകൾ സഹബാക്കൾക്ക് ഒപ്പം മഹത്വത്തിൻ ജന്നത്തിൽ നീ പ്രവേശിപ്പിക്ക്. ദുനിയാവിൻ്റൊരു ലക്ഷ്യം ഹറമീലിന്നി വീടില്ല, ദുശ്ചിന്ത ദുരാഗ്രഹ അശേഷമില്ല. പരനിൽ ദുആ തൗബയിൽ മുഴുങ്ങാത്ത മനുഷ്യരില്ല. ഇനി പലരുമിരക്കുന്നു ഇവിടെത്താൻ കൊതിക്കുന്നു, ഇജാബത്തിൻ്റെ അനുഗ്രഹം അവർ കേകുന്നു. ദാസൻ ഇരവിന്നെ മുജീബേനി ഫലം നൽകുന്നു. മരുഭൂവിൻ മടിത്തട്ടിൽ മണൽ കുന്നിൻ്റടിത്തട്ടിൽ മലമടക്കിൻ്റിടയിൽ നിന്നുറവ പൊട്ടി സഫയും മറുവായിസ്മായിലിന് ജലമന്നൂട്ടി.